അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹാഫീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കുക്കിംഗ് വീഡിയോയാണ്. ഏ എന്തുകൊണ്ട് ഉണ്ടാക്കണേന്ന് ഞാൻ പറയട്ടെ. ഒരു ചെമ്മീൻ റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അധികം പറഞ്ഞ് താമസിക്കണ്ട, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, വാ. അതിനുവേണ്ടി ആവശ്യമായ സാധനങ്ങളാണ് ഇവിടെ അരിഞ്ഞ് കഴുകി വച്ചേക്കുന്നത്. ഫസ്റ്റ് ഉണ്ട് സവാള, മുള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ചെമ്മീൻ, വേപ്പല. ഇത്രയൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഗെയ്സ്, നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് തീ കത്തിക്കട്ടെ. ചൂടാട്ടെ ഗെയ്സ്. ഗെയ്സ്, ഇത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് വെളുത്തുള്ളി ഇടാം ഗെയ്സ്. നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെക്കണേണ്. വച്ചിട്ടുണ്ട് ഗെയ്സ്. ഇനി നമുക്ക് ഇഞ്ചി ഇടാം. നമുക്ക് ഇളക്കാം ഗെയ്സ്. ആ, ഇനി നമുക്ക് സവാള ഇടാം ഗെയ്സ്. അതിന് നമുക്ക് വേപ്പിലിടാം. നമുക്ക് പച്ചമുളക് ഇടാം ഗെയ്സ്. ഇനി സവാള നമുക്ക് മിക്സ് ചെയ്യാം ഗെയ്സ്. ഇനി നമുക്ക് ഇച്ചിരി തീ കൂട്ടി വെക്കാം. ഇനി നമുക്ക് തക്കാളി ഇടാം ഗെയ്സ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം.
ആവശ്യത്തിന് ഇടാട്ടാ. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെക്കാം. അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്നതാണ്. നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം ഗെയ്സ്. ഇനി മൂടി നമുക്ക് മാറ്റാം ഗെയ്സ്. ഇനി നമുക്ക് പൊടികൾ ഇടാം ഗെയ്സ്. ഫസ്റ്റ് തന്നെ അതിന് ഇച്ചിരി ഇളക്കിളക്കണം. ഇനി നമുക്ക് പൊടികൾ ഇടാം. ഫസ്റ്റ് തന്നെ നമുക്ക് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ നമുക്ക് ഇടാം ഗെയ്സ്. അതിനൊരു ഇഷ്ടമുള്ള അളവിൽ നമുക്ക് ഇടാം. അടി പിടിക്കാണ്ട് നമ്മൾ നോക്കണം ഗെയ്സ്. നമുക്ക് തീച്ച് കുറക്കാം. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. അതിനിപ്പോ കുറച്ച് ഇളക്കണോട്ടാ. ഇനി നമുക്ക് മഞ്ഞ നമുക്ക് മഞ്ഞപ്പൊടി ഇടാം, കാ ടീസ്പൂൺ. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം ഗെയ്സ്.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി.
നമുക്ക് മീൻ മസാല ഇടാം. ഇനി നമുക്ക് ഇളക്കാം ഗെയ്സ്. ഗെയ്സ് ഇനി നമുക്ക് ഇത് കൂട്ടി വെക്കാം തീ. ഇനി നമുക്ക് ചെമ്മീൻ ഇടാം ഗെയ്സ്.
അഞ്ഞൂറ് രൂപ മേടിച്ചു കൊടുത്താൽ.
തിളക്കാം. ഇനി നമുക്ക് കുറച്ച് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം.
ഇനി നമുക്ക് ഇളക്കാം. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ദേ ഞാൻ- നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വെറും പത്ത് മിനിറ്റും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ചെമ്മീൻ റോസ്റ്റ് ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. Okay, bye bye.